വെങ്കിടങ്ങ് കണ്ണോത്ത് പുല്ല റോഡിന്റെ മെറ്റലിംഗ് അവസാന ഘട്ടത്തിലേക്ക്. റോഡിന്റെ ആറ് ദശാംശം അഞ്ച് കിലോമീറ്റർ ടാറിംഗ് ഉൾപ്പെടെ ആദ്യഘട്ടത്തിൽ വർഷങ്ങൾക്ക് മുൻപ് പൂർത്തീകരിച്ചിരുന്നു. ശേഷിക്കുന്ന മൂന്ന് ദശാംശം അഞ്ച് കിലോമീറ്റർ റോഡിന്റെ നിർമ്മാണ പ്രവർത്തനമാണ് പുരോഗമിക്കുന്നത്. നബാർഡിന്റെ സാമ്പത്തിക സഹായത്താൽ പതിനാല് ദശാംശം ഒൻപത് നാല് കോടി രൂപ ചെലവഴിച്ച് കെ എൽ ഡി സിയാണ് പ്രവൃത്തി നടത്തുന്നത്. റോഡിന്റെ അരിക് കരിങ്കല്ലിൽ കെട്ടി പൂർത്തിയാക്കി. ബെൽറ്റ് വാർക്കുന്ന പ്രവൃത്തിയും പൂർത്തിയാക്കിയിട്ടുണ്ട്. മെറ്റലിങ്ങിന് ശേഷം ചെങ്കൽ മണ്ണും മെറ്റലും ചേർന്ന മിശ്രിതമിട്ട് ഉറപ്പിക്കും. മാർച്ച് മാസത്തോടെ പ്രവൃത്തി പൂർത്തീകരിക്കുകയാണ് ലക്ഷ്യമെന്ന് assistant supervisor K A Aju പറഞ്ഞു. പ്രവൃത്തി പൂർത്തിയായാൽ റോഡ് ഗതാഗതത്തിനായി ഉപയോഗിക്കാമെങ്കിലും ടാറിങ്ങും കൂടി പൂർത്തിയായാൽ മാത്രമേ പൂർണ്ണതോതിൽ ഗതാഗതത്തിന് സജ്ജമാകൂ. കഴിഞ്ഞ എൽ ഡി എഫ് മന്ത്രിസഭയിൽ കൃഷിമന്ത്രിയായിരുന്ന വി എസ് സുനിൽകുമാറിന്റെ ഇടപെടലാണ് റോഡ് യാഥാർത്ഥ്യമാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് രണ്ടാം ഘട്ട റോഡ് നിർമ്മാണം തുടങ്ങിയത്. റോഡ് നിർമ്മാണം പൂർത്തിയായാൽ വെങ്കിടങ്ങ്, മുല്ലശ്ശേരി, ഏങ്ങണ്ടിയൂർ പഞ്ചായത്ത് നിവാസികൾക്ക് ഏറ്റവും കുറഞ്ഞ ദൂരത്തിൽ തൃശൂർ നഗരത്തിൽ എത്താനാവും.